Hello guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്നാണ് എൻ്റെ ഫ്രണ്ടിനെ കൂട്ടി ഞാൻ കാർ എടുക്കാൻ പോകണം. അവനോട് ചോദിച്ചൊക്കെ.
മച്ചാനന്ന് പുതിയൊരു കാർ എടുത്താലോ? എന്താ എന്റെ അഭിപ്രായം?
ആടാ, അങ്ങ് എടുക്കാലോ, എന്നപ്പം തന്നെ വിടാ.
വന്നാ പോര്.
ഗൈസ്, ഇന്നാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്ക് പുറത്ത് റെസ്റ്റോറൻറ്റ് വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഗൈസ്, എന്നും പോണ പോലെ തന്നെ നമ്മൾ ഇന്നും ഹണ്ടർമലാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ചെക്കൻ കയറട്ടെ, ചെക്കൻ കയറാൻ കുറച്ച് ലാഗാണ് ചെക്കന്, എന്നാലും സീനിലാണ്, ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇങ്ങനെ പണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക ഗൈസ്. നമ്മൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിലേക്ക് തന്നെയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല സ്പീഡിലാണ് പോകുന്നത്, ഹെൽമെറ്റൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. സീൻ പൊട്ടു, ആരെയും ഇടിച്ച് കഴിഞ്ഞാൽ ഫുൾ സീനാണ് ഗൈസ്. ഞാൻ ഇങ്ങനെ പോവാണ് ഗൈസ്. അപ്പോഴാണ് ഗൈസ് പെട്ടെന്ന് ഒരുത്തനെ ഇടിച്ചത്. അപ്പോൾ പോലീസ് കേസും ആയിട്ടുണ്ട്, ഫുൾ സീനായിട്ടുണ്ട്, പോലീസും വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ ഫുൾ സീനായി. പിന്നെ ഗൈസ് ഞാൻ ചെറിയൊരു ഷോർട്ട് കട്ട് ഇടയിൽ കൂടെ ഒക്കെ എടുത്ത് ഇങ്ങനെ പോയി. പിന്നെ ലാസ്റ്റ് എങ്ങനെ പോയി ഗൈസ്, പോലീസ് കേസ് പോറ്റിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വരാം, എന്നിട്ട് വേണം നമ്മൾ കാർ എടുക്കാൻ പോകണം. അപ്പോൾ ഗൈസ് ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം.
Few moments later.
അപ്പോൾ ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നേരെ പോയി കാർ എടുക്കുക, വേറെ ഒരു പരിപാടിയില്ല, നേരെ പോയിട്ട് കാർ എടുക്കുക. ഗൈസ് നമ്മളെ കുറച്ച് ക്യാഷ് കൂടുതലുണ്ട്, നമ്മൾ ബിസിനസ്സിൽ ചെറിയൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ക്യാഷ് കൈമിലുണ്ട്. ഇത് നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ് ഏകദേശം നമ്മളെ ഈ ഷോറൂം എത്താനായിട്ടുണ്ട്, ഷോറൂം എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഞാനാണ് എൻ്റെ ബൈക്കോടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവനെ പറഞ്ഞ് നീ ഈ ബൈക്ക് എടുത്ത് പോയിക്കോ പറഞ്ഞ്. അപ്പോൾ ഗൈസ് ഇങ്ങനെ ഞാൻ ഈ പുതിയ കാർ എടുക്കാൻ പോവാണ്. കാർ ഏതാ വെച്ചാൽ നമ്മളില്ലാത്തൊരു കാറാണ് ഗൈസ്. അപ്പോൾ ഗൈസ് എടുക്കാൻ പോകുന്ന കാർ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, സ്കോർപ്പിയോ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അങ്ങനെ പർച്ചേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഡെലിവറി എടുക്കാനായിട്ട് നമ്മൾ ബാക്കോട്ട് വരെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ട് ഗൈസ്. അന്നാണ് നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തതാണ്. നിങ്ങൾ വിചാരിക്കും ബില്ല് പേ ചെയ്യാതാണ് എടുക്കുന്നത്, ബില്ലൊക്കെ പേ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കാറൊക്കെ എടുക്കാൻ പോകണ കേസ് ഫുൾ പോപ്പറൊക്കെ പൊട്ടിച്ച് കളറാക്കിയിട്ടുണ്ട്. എന്നും പൊട്ടിക്കണമായി തന്നെയാണ് കേസ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ കേസ് അങ്ങനെ സ്കോർപ്പിയോ എടുത്തിട്ടുണ്ട്. കേസ് ഇങ്ങനെ സ്കോർപ്പിയോ എടുത്ത് ഡയറക്റ്റ് വീട്ടിലേക്കല്ല കേസ്, നമ്മൾ എടുത്താൽ തന്നെ സ്കോർപ്പിയോ മോഡ് ചെയ്യുക കേസ്. എനിക്ക് റെഡിനോട് വലിയൊരു താല്പര്യമില്ലാത്തൊരു കളറാണ് റെഡ്. നമ്മൾ പോർഷയൊക്കെ ആണെങ്കിൽ റെഡ് ഓക്കെ എന്ന് പറയാം, പക്ഷേ സ്കോർപ്പിയോക്ക് റെഡ് ഒരു മാച്ച് ആകാതെ മതി ഗൈസ്. അപ്പോൾ ഞാനാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പ് എന്നും പോകുന്ന വർക്ക്ഷോപ്പിൽ തന്നെ വന്നിരിക്കുന്നത്. അങ്ങനെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്, വണ്ടി ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ മോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഗൈസ് എപ്പോഴും നമ്മൾ ബ്ലാക്കാണ് കൊടുക്കാറ്. ഈ പ്രാവശ്യം നമ്മൾ ചെറിയൊരു ചേഞ്ച് എടുത്തിട്ടുണ്ട്, വൈറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ടയറും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് കാണാം.
The next day.
അപ്പോൾ ഗൈസ് അങ്ങനെ ഫൈനലി ഒരു ദിവസത്തിന് ശേഷം നമ്മളെ കാർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയാക്കി ഞാൻ മോഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റ് കളറാണ്. അപ്പോൾ എക്സോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാ കാറിനും ആഡ് ചെയ്തതാണ്. പോയി കാറിന് ആഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അടിപൊളിയാക്കി സെറ്റാക്കി ഞാൻ മോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി വേറെ പണിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോവുക ഗൈസ്. വീട്ടിൽ പോയിട്ട് ഒരു ചെറിയ ഷോടാണ്ട് ചെക്കനെ കണ്ടിട്ടുണ്ടല്ലോ. ചെക്കന് നമ്മൾ അവൻ്റെ ഫ്രണ്ടായി നമ്മൾ കാറെടുത്താൽ മാത്രമേ അറിയുള്ളൂ, അവനക്ക് മോഡ് ചെയ്തൊന്നും അറിയില്ല ഗൈസ്. അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഗൈസ് എല്ലാവരും ഒരു പരാതി പറയലുണ്ട്, നമ്മൾ ഡോഗിനെ ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഡോഗിനെ ട്രെയിനിങ് കൊടുക്കാനുണ്ട്. അപ്പോൾ ട്രെയിനിങ് കൊടുക്കാനുള്ള ചെറിയൊരു ഇത് പരിപാടി ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്, ഡോഗിനെ എങ്ങനെയാണെന്നൊക്കെ.
ജസ്റ്റ് ഡോഗിൻ്റെ അടുത്തേക്കൊന്ന് പോയോക്കെ ഗൈസ്. ഡോഗിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഡോഗ് വാർക്ക് ചെയ്യുന്നുണ്ട് ഗൈസ്. ഡോഗ് നമ്മളെ കൂടെ വരുന്നുണ്ട്. ജസ്റ്റ് ചെറിയ ട്രെയിനിങ് ആണ് ഗൈസ്. ഡോഗിന് ധൈര്യം ഉണ്ടോയെന്ന് നോക്കാനുള്ള ചെറിയൊരു ട്രെയിനിങ് ആണ് ഗൈസ്. അപ്പോൾ ആദ്യമൊക്കെ ഓടിപ്പിച്ചൊക്കെ നോക്കി. പിന്നെ ഗൈസ് ഞാൻ വീട്ടിനുള്ളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് ഞാനാണ് എൻ്റെ വീട്ടിനുള്ളിൽ ചെറിയൊരു ഓപ്പൺ ടെറസ് ഉണ്ട്, ചെറിയൊരു ബാൽക്കണി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഗൈസ് അവിടെ ഒന്ന് ചാടി നോക്കി. അപ്പോൾ ഗൈസ് ഡോഗിനെ അവിടെ നിന്ന് ചാടാൻ കഴിയില്ല. ഡോഗാണ് കറങ്ങി വന്നിട്ടുണ്ട് ഗൈസ് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട്. പിന്നെ ഗൈസ് ലാസ്റ്റ് ഒരു ട്രെയിനിങ്ങും കൂടി ഉണ്ട്. ഞാനാണ് എൻ്റെ വീട്ടിൻ്റെ ഏറ്റവും ടോപ്പ് കയറിയിട്ടുണ്ട്. നമ്മൾ ഹെലികോപ്റ്റർ നിർത്തിയിരുന്നു അവിടെ. അവിടുന്ന് ജസ്റ്റ് ഒന്ന് ചാടിയൊക്കെ ഗൈസ് ഡോഗും കൂടി ചാടുണ്ടോയെന്ന്. അപ്പോൾ ഗൈസ് ഞാൻ ഫസ്റ്റ് ചാടിയപ്പോൾ ഗൈസ് എൻ്റെ കൂടെ തന്നെ ഡോഗും ചാടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഡോഗിന് അത്ര പേടിയൊന്നുമില്ല ഗൈസ്, ധൈര്യമുള്ള ഒരാൾ തന്നെയാണ് ഡോഗ്. പിന്നെ ഗൈസ് ഡോഗിനൊന്ന് കുളിപ്പിക്കാൻ നോക്കി ഗൈസ് പൂളിലിടാൻ. അത് കാരണവശാലും ഡോഗാണ് പൂളിൽ ചാടുന്നില്ല, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ലാസ്റ്റ് അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങളോട് ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. അതിലേക്കും ബൈ.